അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദ് വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, ലോകാവസാനത്തിൻ്റെ അടയാളങ്ങളാണ്, പ്രത്യേകിച്ചും ചെറിയ അടയാളങ്ങളാണ് നാം വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ. ലോകാവസാനത്തിൻ്റെ അടയാളങ്ങളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയ കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ് പ്രവാചകത്വം വാദിച്ചുകൊണ്ട് പല ആളുകളും രംഗത്ത് വരും. നമുക്കറിയാം, അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്, മാക്കാന മുഹമ്മദുൻ അബാ അഹദിൻ മിർ റിജാലിക്കും വലാകിർ റസൂലല്ലാഹി വഖാതമൻ നബിയ്യീൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളിൽ ഒരു പുരുഷൻ്റെയും പിതാവല്ല, അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂലും അതേപോലെ തന്നെ നബിമാരിൽ അവസാനത്തെ ആളുമാകുന്നു. അപ്പോൾ ഖാത്തമുൻ നബിയ്യീൻ, നബിമാരുടെ അവസാനത്തെ ആൾ, നബിമാരുടെ അവസാനത്തെ മുദ്ര, അതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകന് ശേഷം വേറെ നബി വരികയില്ല, റസൂലും വരികയില്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലും അതിന് ശേഷവുമൊക്കെ തന്നെ നുബുവത്ത് വാദിച്ചുകൊണ്ട് ചിലർ രംഗത്ത് വന്നു. അങ്ങനെയുള്ളവരുടെ വരവ് ലോകാവസാനത്തിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. അവരുടെ എണ്ണം എത്രയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചിട്ടുണ്ട്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലാ തഖൂമുസ്സാഅ, അന്ത്യനാൾ വരികയില്ല തന്നെ, ഹത്താ തഖ്തതില ഫിഅതാനി അളീമതാൻ, രണ്ട് വലിയ സംഘങ്ങൾ, വലിയ സൈന്യങ്ങൾ യുദ്ധത്തിലേർപ്പെടും. യകൂനു ബൈനഹുമാ മഖ്തതലത്തുൻ അളീമ, ഒരു വലിയ യുദ്ധം അവർക്കിടയിലുണ്ടാകും. ദഅവതുഹുമാ വാഹിദ, രണ്ട് കൂട്ടരുടെയും വാദം ഒന്നായിരിക്കും. അപ്പോൾ ഒരേ കാര്യം വാദിക്കുന്ന എന്നാൽ രണ്ട് വിഭാഗങ്ങൾ, അവർ തമ്മിൽ വമ്പിച്ച ഒരു യുദ്ധമുണ്ടാകും എന്നാണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് പല പണ്ഡിതന്മാരും പറഞ്ഞതുപോലെ അലി റളിയല്ലാഹു അൻഹുവിനും മുആവിയ റളിയല്ലാഹു അൻഹുവിനും ഇടയിലുണ്ടായിട്ടുള്ള ചില സംഘർഷങ്ങളും അതിനെ മുതലെടുത്തുകൊണ്ട് ചില തൽപര കക്ഷികളുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള വലിയ യുദ്ധങ്ങളുമാണ്. പതിനായിരക്കണക്കിന് ആളുകൾ അതിൽ മരണപ്പെട്ടിട്ടുണ്ട്. അതാണ് ഇതുകൊണ്ടുള്ള ഉദ്ദേശമെന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു ആലം. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വഹത്താ യുബഅസ ദജ്ജാലൂന കദ്ദാബൂൻ. അതേപോലെ തന്നെ പെരുന്നുണയന്മാരായ ദജ്ജാലുകൾ. ദജ്ജാൽ എന്ന് പറഞ്ഞാൽ തന്നെ കബളിപ്പിക്കുന്നവർ എന്നാണ് അർത്ഥം. കദ്ദാബ് എന്ന് പറഞ്ഞാൽ പെരും കള്ളന്മാരായ, വഞ്ചകരായ, കബളിപ്പിക്കുന്നവരായ ആളുകൾ രംഗത്ത് വരും. ഖരീബുൻ മിൻ സലാസീൻ, അവർ ഏകദേശം മുപ്പതിനോടടുത്തുണ്ടാകും. കുല്ലുഹും യസ്ഉമു അന്നഹു റസൂലുള്ളാഹ്, എല്ലാവരും പറയും അവർ അള്ളാഹുവിൻ്റെ റസൂലാണ്. അപ്പോൾ ഞങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലുകളാണ്, നബിമാരാണ് എന്ന് വാദിച്ചുകൊണ്ട് മുപ്പതോളം ദജ്ജാലുകൾ, കദ്ദാബുകൾ, പെരും കള്ളന്മാർ, കബളിപ്പിക്കുന്നവർ രംഗത്ത് വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്നു. അതേപോലെ തന്നെ ഇമാം തിർമിദി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലാ തഖൂമു സ്സാഅ, അന്ത്യനാൾ വരികയില്ല, ഹത്താ തൽഹഖ ഖബായിലു മിൻ ഉമ്മത്തി ബിൽ മുശ്രിക്കീൻ, മുസ്ലിം ഉമ്മത്തിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ ബഹുദൈവാരാധകരുമായി ചേരുന്നതുവരെ, വഹത്താ യഅ്ബുദു അൽ ഔസാൻ, അവർ വിഗ്രഹങ്ങളെ ആരാധിക്കുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ മുസ്ലിം ഉമ്മത്തിൽ നിന്നൊരു വിഭാഗം ബഹുദൈവാരാധകരായി മാറും, വിഗ്രഹങ്ങൾ ആരാധിക്കുന്ന അവസ്ഥയുണ്ടാകും. വ ഇന്നഹു സയകൂനു ഫീ ഉമ്മത്തി സലാസൂന കദ്ദാബൂൻ, എൻ്റെ ഉമ്മത്തിൽ നിന്ന് മുപ്പതോളം പെരും കള്ളന്മാർ വരും. കുല്ലുഹും യസ്ഉമു അന്നഹു നബിയുൻ, അവരെല്ലാവരും പറയും അവർ നബിമാരാണ് എന്ന്. എന്നാൽ അറിയുക, വ അന ഖാതമുൻ നബിയീൻ ലാ നബിയ്യ ബഅദി, ഞാൻ നബിമാരിൽ അവസാനത്തെ ആളാകുന്നു, എനിക്ക് ശേഷം നബിയില്ല. അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം മറ്റൊരു നബിയോ റസൂലോ വരികയില്ല എന്നും അങ്ങനെ വാദിച്ചു വരുന്നവർ ദജ്ജാലുകളാണ്, കദ്ദാബുകളാണ്, പെരും കള്ളന്മാരാണ്, പെരും നുണയന്മാരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ ജീവിക്കുകയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ കൊല്ലപ്പെടുകയും ചെയ്ത മുസൈലിമത്തുൽ കദ്ദാബ് അവരിൽപ്പെട്ട ഒരാളാണ്. അതേപോലെ തന്നെ യമനിലുണ്ടായിരുന്ന അസ്വദുൽ അനസി എന്ന് പറയുന്ന കള്ളപ്രവാചകൻ, അതേപോലെ തന്നെ സജാഹ് എന്ന് പേരുള്ള ഒരു സ്ത്രീയും നുബുവത്ത് വാദിച്ചിരുന്നു. പിന്നീട് മുസൈലിമത്തുൽ കദ്ദാബ് അവരെ കല്യാണം കഴിച്ചു. മുസൈലിമത്തുൽ കദ്ദാബ് കൊല്ലപ്പെട്ടതിന് ശേഷം ഈ സ്ത്രീ തൻ്റെ വാദം ഉപേക്ഷിക്കുകയും ഇസ്ലാമിലേക്ക് മടങ്ങുകയും അവർ വളരെ നല്ല ഒരു മുസ്ലിമത്തായി പിന്നീട് ജീവിക്കുകയും ചെയ്തു എന്ന് കാണാൻ കഴിയും. അതേപോലെ തന്നെ അൽ മുഖ്താർ ഇബ്നു അബി ഉബൈദ് അസ്സഖഫി എന്നറിയപ്പെടുന്ന ഒരാളും ഇതേപോലെ നുബുവത്ത് വാദിച്ചു. അതേപോലെ തന്നെ നമുക്ക് തന്നെ അറിയാം, ഇന്ത്യയിൽ മിർസ ഗുലാം അഹ്മദ് ഖാദിയാനി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ ഞാൻ നബിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വന്ന ഒരു വ്യക്തിയെക്കുറിച്ച് നമുക്കറിയാം. അങ്ങനെ ധാരാളം ആളുകൾ. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് മിൻഹും അർബഅത്തു നിസ്വത്തിൻ, നാല് സ്ത്രീകൾ നുബുവത്ത് വാദിക്കുമെന്നാണ്. അങ്ങനെ സ്ത്രീകൾ നുബുവത്ത് വാദിച്ചുകൊണ്ട് കടന്നുപോയിട്ടുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ രൂപത്തിൽ പലതും ഇവിടെ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അവസാനം കുറിച്ചുകൊണ്ടാണ് ദജ്ജാൽ വരിക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പറഞ്ഞിരിക്കുന്നു. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വല്ലാഹി ലാ തഖൂമു സ്സാഅ, അല്ലാഹുവാണെ ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല, ഹത്താ യഖ്റുജ സലാസൂന കദ്ദാബ, മുപ്പതോളം പെരുന്നുണയന്മാർ നുബുവത്ത് വാദിച്ചു കൊണ്ടുവരും. ആഖിറുഹുമുൽ അഅവറു അദ്ദജ്ജാൽ, ഏറ്റവും അവസാനം വരുന്നത് ആ ഒറ്റക്കണ്ണനായ ദജ്ജാലായിരിക്കും എന്നാണ്. അപ്പോൾ ദജ്ജാൽ ഇതിൻ്റെയൊക്കെ ഒരു അവസാനം കുറിച്ചുകൊണ്ട് വരുന്നതാണ്, അതിന് വരാനിരിക്കുന്നേ ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ പ്രവാചകത്വം വാദിച്ചുകൊണ്ട് ഇതേപോലെയുള്ള ആളുകൾ രംഗത്ത് വരുന്നത് ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് എന്നും അതിൽ സ്ത്രീകളുമുണ്ടായിരിക്കുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നു. അതേപോലെ തന്നെ അന്ത്യനാൾ വരുന്നതിന് മുമ്പ് സംഭവിക്കുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് പറയുമ്പോൾ ഇതൊന്നും രംഗപ്രവേശം ചെയ്തിട്ടില്ല. എന്നാൽ പിന്നീട് നബിയുടെ നുബുവത്തിൻ്റെ അടയാളമായി ചിലത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന കാലഘട്ടത്തിലും മറ്റു ചിലത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഉടനെയും വേറെ ചിലത് സമീപ വർഷങ്ങളിലും മറ്റു പലതും അതിനുശേഷം നൂറ്റാണ്ടുകൾക്ക് ശേഷവും അതേപോലെ തന്നെ ഇന്നും പലതും സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതെല്ലാം വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകനോ തൻ്റെ ചുറ്റിലുമുള്ള ആളുകൾക്കോ നേർക്കുനേരെ നോക്കിക്കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരുന്നില്ല. വഹീലൂടെയല്ലാതെ, അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന പ്രത്യേകമായ വാർത്തകളിലൂടെയല്ലാതെ പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ നബിയുടെ നുബുവ്വത്തിൻ്റെ അടയാളമാണ്. അതേപോലെ തന്നെ അങ്ങനെ പറഞ്ഞതെല്ലാം സത്യമായി പുലർന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ ലോകത്തിനൊരവസാനമുണ്ട് എന്നും അതിനുശേഷം മരണാനന്തരം ഒരു ജീവിതമുണ്ട് എന്നും അവിടെ സ്വർഗനരകങ്ങൾ ഉണ്ട് എന്നും പ്രവാചകൻ പറഞ്ഞത് സത്യമാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന അടയാളങ്ങളായിട്ടാണ് നാം ഇതിനെയൊക്കെ മനസ്സിലാക്കേണ്ടത്. അതിൽപ്പെട്ട ഒന്നാണ് സുരക്ഷിതത്വം അങ്ങേയറ്റം വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നാണ്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലാ തഖൂമു സ്സാഅ ഹത്താ യസീറ റാകിബു ബൈനൽ ഇറാഖി വ മക്ക ലാ യഖാഫു ഇല്ലാ ളലാല ത്വരീഖ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഖിയാമത്ത് നാളിന് മുമ്പ്, ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല ഏതുവരെ ഒരു യാത്രക്കാരൻ ഇറാഖിനും മക്കൾക്കുമിടയിൽ യാത്ര ചെയ്താൽ വഴി തെറ്റിപ്പോകും എന്നതിനെയല്ലാതെ മറ്റൊന്നിനെയും ഭയപ്പെടേണ്ടതില്ലാത്ത ഒരു കാലഘട്ടം വരും. കൊള്ളക്കാരെയോ കള്ളന്മാരെയോ കൊലപാതകികളെയോ ഒന്നും ഭയപ്പെടാതെ സുരക്ഷിതമായി സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നാണ്.
ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈ അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഉദ്ധരിക്കുന്നു, അദിയ്യുബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള റിവായത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി, അദ്ദേഹത്തോട് പറഞ്ഞതായി അദ്ദേഹം വിശദീകരിക്കുന്നു. യാ അദിയു ഹൽ റഅയ്തൽ ഹീറ, ഓ അദി, താങ്കൾ ഇറാഖിലെ ഹീറ എന്ന് പറയുന്ന പ്രദേശം കണ്ടിട്ടുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഖുൽതു ലം അറഹാ വഖദ് ഉൻബിതു അൻഹാ, നബിയെ കണ്ടിട്ടില്ല, പക്ഷേ ആ നാടിനെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല ഫഇൻ താലത് ബിക ഹയാത്തുൻ ലതറയന്ന അല്ലഈന തർതഹിലു മിനൽ ഹീറത്തി ഹത്താ തതൂഫ ബിൽ കഅബതി ലാ തഖാഫു അഹദൻ ഇല്ലല്ലാഹ്. ആ ഇറാഖിലെ ഹീറ എന്ന വിദൂര പ്രദേശത്ത് നിന്ന് മക്കയിലേക്ക് ഒരു സ്ത്രീ ഒറ്റയ്ക്ക് യാത്ര ചെയ്തു വരികയും അവൾ കഅബാലയം തവാഫ് ചെയ്തുകൊണ്ട് ഉംറ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഹജ്ജ് ചെയ്തുകൊണ്ട് തിരിച്ചു പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടാകും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ പലതും സംഭവിച്ചതുപോലെ ഇതും സംഭവിക്കുക തന്നെ ചെയ്യുമെന്ന് അദീ ഇബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹു പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. തത്തുല്യമായി സംഭവിച്ചിട്ടുണ്ട് എന്നും നമുക്ക് ചരിത്രത്തിൽ, കഴിഞ്ഞുപോയ ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഒരു വലിയ കാലഘട്ടം വമ്പിച്ച സുരക്ഷിതത്വം ഇസ്ലാമിക രാജ്യങ്ങളിൽ ഉണ്ടായിരുന്നു. ഇന്നും അതിൻ്റെ ബാക്കി പത്രങ്ങൾ അധികവും ഇസ്ലാമിക രാജ്യങ്ങളിലാണ് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. അതേ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഏതാനും വർഷങ്ങൾ കഴിയുമ്പോഴേക്ക് തന്നെ ഇത്രയും വലിയ സുരക്ഷിതത്വമുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടായി എന്നാണ് നമുക്ക് ചരിത്രത്തിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ മറ്റൊരു അടയാളമാണ് ഹിജാസിൽ നിന്നും ഒരു വലിയ തീ പൊട്ടിപ്പുറപ്പെടും എന്ന ഹദീസ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, ലാ തഖൂമുസ്സാഅ, ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല, ഹത്താ തഖ്റുജ നാറും മിൻ അർദിൽ ഹിജാസ്, ഹിജാസിൻ്റെ ഭൂമിയിൽ നിന്ന് ഒരു തീ പുറപ്പെടും. തുദീഉ അഅനാഖൽ ഇബ്ലി ബിബുസ്റ, ബുസ്രയിലെ ഒട്ടകങ്ങളുടെ കഴുത്ത് ആ തീയുടെ തീജ്വാല കൊണ്ട് കാണാൻ കഴിയും എന്നാണ്. അങ്ങനെ പറയാനുള്ള കാരണം, ഹിജാസ് എന്ന് പറഞ്ഞാൽ മക്കയും മദീനയും അടക്കം ഉൾക്കൊള്ളുന്ന അറേബ്യൻ ഉപദ്വീപിൻ്റെ പടിഞ്ഞാറ് ഭാഗമാണ് ഹിജാസ് എന്ന് പറയുന്നത്. അവിടെ നിന്ന് ഉണ്ടായ തീ കാരണം ബുസ്ര എന്ന് പറഞ്ഞാൽ ഷാമിലെ വലിയ ഒരു പട്ടണമാണ്, ഒരുപാട് വഴിദൂരം ദൂരെയാണത്. അപ്പോൾ ഷാമിലുള്ള ബുസ്ര എന്ന് പറയുന്ന പട്ടണത്തിലുള്ള ഒട്ടകങ്ങളുടെ കഴുത്ത് പോലും ഹിജാസിലുണ്ടായ ഒരു തീ കാരണം കാണാൻ പറ്റുമെങ്കിൽ അതെത്രമാത്രം വലിയ തീയായിരിക്കും എന്ന് ചിന്തിക്കുക. ഇത് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏകദേശം ഹിജറ അറുന്നൂറ്റി അൻപത്തിനാലാം വർഷത്തിൽ ഈ തീ ഉണ്ടായിട്ടുണ്ട് എന്ന് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഷറഹു മുസ്ലിമിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അല്ലാമ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അൽ ബിദായ വൻ നിഹായയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം ഖുർത്തുബി റഹിമഹുല്ല രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു വമ്പിച്ച തീ ഹിജാസിലുണ്ടാവുകയും ബൊസ്രയിലുള്ള ആളുകൾ അവരുടെ നാട്ടിലെ ഒട്ടകങ്ങളുടെ കഴുത്തിൻ ഈ വെളിച്ചം കൊണ്ട്, ആ തീയുടെ വെളിച്ചം കൊണ്ട് അവർക്ക് രാത്രിയിൽ കാണാൻ സാധിച്ചു എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ആ വമ്പിച്ച തീ, ഹിജാസിൽ നിന്നുള്ള ആ തീ, അത് സംഭവിച്ചിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവ്വത്തിൻ്റെയും ഖിയാമത്ത് നാൾ സംഭവിക്കും എന്നതിൻ്റെയും വളരെ വലിയൊരു അടയാളമായിട്ടാണ് അതിനെ പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള മറ്റൊരു കാര്യമാണ് തുർക്കികളുമായിട്ടുള്ള വമ്പിച്ച ഒരു യുദ്ധമുണ്ടാകുമെന്നാണ്. അത് പല കാലഘട്ടങ്ങളിലായി നീണ്ടു നിൽക്കുകയും അവരിൽ നിന്ന് പല നിലക്കുമുള്ള പ്രയാസങ്ങൾ മുസ്ലിം രാഷ്ട്രങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇവിടെ തുർക്കികൾ എന്ന് പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്നത്തെ തുർക്കി എന്ന ആ ഒരു ഏക രാഷ്ട്രമല്ല ഉദ്ദേശം, അതിൻ്റെ ഭാഗങ്ങളും ഉൾപ്പെടാം. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില വിശേഷണങ്ങൾ പറയുന്നുണ്ട്. ഈ വിശേഷണങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകൾ ഉള്ള എല്ലാ രാജ്യങ്ങളുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് എന്ന് നമുക്ക് ഹദീസുകളിലൂടെ പരിശോധിക്കാം. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തഖൂമുസ്സാഅ, ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല, ഹത്താ യുഖാതിലൽ മുസ്ലിമൂന അത്തുർക്ക, മുസ്ലിമീങ്ങളിൽ നിന്ന് ഒരു വലിയ സംഘം തുർക്കികളുമായി യുദ്ധം ചെയ്യും. ഖൗമൻ, ആരാണവർ? ഒരു വിഭാഗമാണ്. വുജൂഹുഹും കൽ മജാന്നിൽ മുത്രഖ, അവരുടെ മുഖം വട്ടത്തിലുള്ള വലിയ തോലുകൊണ്ട് ചുറ്റപ്പെട്ട വലിയ പരിച പോലെയാണ് എന്നാണ്. മജാനുൽ മുത്രഖ എന്ന് പറഞ്ഞാൽ ജിൽദ് കൊണ്ട് വലയം ചെയ്യപ്പെട്ട വലിയ വിസ്താരമുള്ള പരിച, ചെറിയ പരിചയല്ല, വലിയ പരിച, യുദ്ധത്തിൽ തടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പരിച പോലെയായിരിക്കും അവരുടെ മുഖം എന്ന് പറഞ്ഞാൽ വലിയ വട്ടമുഖമായിരിക്കും അവർക്കുണ്ടാവുക. യൽബസൂന ശഅറ വയംശൂന ഫിശ്ശഅർ, അവർ ധരിക്കുന്നത് രോമങ്ങളുടെ വസ്ത്രമായിരിക്കും, അവരുടെ ചെരുപ്പുകളും രോമങ്ങളുടേതായിരിക്കും. എന്ന് പറഞ്ഞാൽ തണുത്ത പ്രദേശത്താണ് അവരുണ്ടാവുക. തണുപ്പ് കൂടുതലുള്ള നാട്ടിലുള്ള ആളുകൾ ധരിക്കുന്നത് പോലെയുള്ള രോമങ്ങൾ കൊണ്ടുള്ള, ഷാറ് കൊണ്ടുള്ള, മുടി കൊണ്ടുള്ള വസ്ത്രങ്ങളും ചെരുപ്പുകളുമായിരിക്കും അവർ ധരിക്കുക. അതേപോലെ തന്നെ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തഖൂമു സ്സാഅ, ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല, ഹത്താ തുഖാതിലു അത്തുർക്ക്, നിങ്ങൾ തുർക്കികളുമായി യുദ്ധം ചെയ്യുന്നത് വരെ. എന്താണ് അവരുടെ പ്രത്യേകത? സിഗാറൽ അയുൻ, ചെറിയ കണ്ണുകളായിരിക്കും. എന്ന് പറഞ്ഞാൽ വലിയ കണ്ണുകളല്ല, ചെറിയ കണ്ണുകളാണ് അവർക്കുണ്ടാവുക. ഹുമ്റൽ വുജൂഹ്, അതേപോലെ തന്നെ ചുവന്ന മുഖം. അതേപോലെ തന്നെ ദുൽഫൽ ഉനൂഫ്, അവരുടെ മൂക്ക് ചെറിയതും വിസ്താരമുള്ളതുമായിരിക്കും. എന്ന് പറഞ്ഞാൽ ചെറിയ മൂക്കാണ്, പക്ഷേ പരന്ന മൂക്ക്, ചെറിയ പരന്ന മൂക്കായിരിക്കും, വട്ടമുഖമായിരിക്കും, ചുവന്ന കളറായിരിക്കും അവരുടെ മുഖത്തിന്. കഅന്ന വുജൂഹഹും അൽ മജാന്നുൽ മുതറഖ, അവരുടെ മുഖം നേരത്തെ പറഞ്ഞതുപോലെ റൗണ്ടായിട്ടുള്ള വിശാലമായ പരിച പോലെയായിരിക്കും ഉണ്ടാവുക. ഇതും തുർക്കികളുടെ വിശേഷണമാണ്. അപ്പോൾ ഈ ഹദീസിൽ പറഞ്ഞ വിശേഷണമുള്ള ആളുകൾ താമസിക്കുന്ന രാജ്യം ഇന്നത്തെ തുർക്കിയുടെ ഒരു ഭാഗം അതിൽ ഉൾപ്പെടുന്നതാണ്. പ്രത്യേകിച്ചും മധ്യ ഏഷ്യയിലാണ് ഈ പ്രദേശങ്ങൾ നിലകൊള്ളുന്നത്. മധ്യ ഏഷ്യയിൽ ചൈനക്കും റഷ്യക്കും ഇന്ത്യക്കുമെല്ലാം ഇടയിൽ ഖുറാസാനും അതേപോലെ തന്നെ കസാക്കിസ്ഥാനും തുർക്കിസ്ഥാനും എല്ലാം ഉൾക്കൊള്ളുന്ന പ്രദേശത്തുള്ള ആളുകൾക്ക് ഏകദേശം ഈ ഒരു സിഫത്താണ് കാണുന്നത്. ഇവർ മനുഷ്യ സമൂഹത്തിലെ വലിയ ഒരു സംഘമാണ്. പറയപ്പെട്ടിട്ടുള്ളത് മഹാനായ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകനായ യാഫിസ് ഇബ്നു നൂഹ്, ആ യാഫിസ് ഇബ്നു നൂഹിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ടവരാണ് ഈ വിശേഷണങ്ങളുള്ള തുർക്കികൾ എന്ന് ധാരാളം പണ്ഡിതന്മാർ വിശേ വിശേഷിപ്പിച്ചിരിക്കുന്നു. ഇവരിൽ നിന്നാണ് യഅ്ജൂജ് മഅ്ജൂജ് വരുന്നത് എന്നും പറയപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റൊരഭിപ്രായം, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കീഴിലുണ്ടായിരുന്ന ഒരു ജാരിയത്ത്, ഒരു അടിമ സ്ത്രീ, ആ അടിമ സ്ത്രീയിൽ ഉണ്ടായിട്ടുള്ള കൻതൂറ എന്ന് പറയുന്ന ആ അടിമ സ്ത്രീയിൽ ഉണ്ടായിട്ടുള്ള അവരുടെ മക്കളുടെ സന്താന പരമ്പരയാണ് ഇവർ. ചൈനക്കാരും അതേപോലെ തന്നെ തുർക്കികളും ഇവരുടെ സന്താന പരമ്പരയിൽപ്പെട്ടതാണ് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കൗമു തുബ്ബ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ തുബ്ബിൻ്റെ ആളുകളിൽപ്പെട്ടവരാണിവർ എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മറ്റൊരു മകനായ അഫ്രീദൂൻ ഇബ്നു നൂഹ് എന്നറിയപ്പെടുന്ന ആളുടെ സന്താന പരമ്പരയിൽപ്പെട്ടവരാണ് ഈ തുർക്കികൾ എന്ന് പറയപ്പെടുന്നു. അതേപോലെ തന്നെ ഖുറാസാനിൻ്റെ മശ്രിഖിലും ചൈനയുടെ മഗ്രിബ് വരെ എത്തി നിൽക്കുന്ന ഭാഗങ്ങളിൽ ഉള്ള ആളുകളാണ് അവർ എന്ന് പറയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഏതായിരുന്നാലും ഈ വിശേഷണമുള്ള ആളുകളുമായി മുസ്ലിമീങ്ങൾ യുദ്ധം ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയത് നിങ്ങൾ തുർക്കികളോട്, ഈ പറഞ്ഞ വിശേഷണങ്ങളുള്ളവരോട് നിങ്ങൾ അങ്ങോട്ട് യുദ്ധത്തിന് പോവരുത് എന്നാണ്. അതേപോലെ തന്നെ അബ്സീനിയക്കാരോടും നിങ്ങൾ അങ്ങോട്ട് യുദ്ധത്തിന് പോവരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ദഉൽ ഹബശമ വദഊക്കും വത്രുക്കു തുർക്കമാ തറക്കൂക്കും.
അബിസീനിയക്കാർ നിങ്ങളോട് ഇങ്ങോട്ട് യുദ്ധത്തിന് വരാത്ത കാലത്തോളം നിങ്ങൾ അങ്ങോട്ട് യുദ്ധത്തിന് പോവരുത്. അതേപോലെ തന്നെ തുർക്കികൾ നിങ്ങളോട് ഇങ്ങോട്ട് യുദ്ധത്തിന് വരാത്ത കാലത്തോളം നിങ്ങൾ അവരോട് അങ്ങോട്ട് യുദ്ധത്തിന് പോവരുത്. കാരണം അവർ ശക്തന്മാരാണ്, യുദ്ധത്തിൽ അങ്ങേയറ്റം പിടിച്ചു നിൽക്കുന്നവരാണ്, എത്ര കേഷ്വാലിറ്റി ഉണ്ടായാലും സഹിച്ചു നിൽക്കുന്നവരാണ്, വീണ്ടും വീണ്ടും പൊരുതാൻ കഴിവുള്ളവരാണ്. അവർ വമ്പിച്ച സഹനശക്തിയും ആയോധന ശക്തിയുമുള്ളവരാണ്. അതുകൊണ്ടാണ് അവരുമായിട്ടുള്ള യുദ്ധത്തിന് നിങ്ങൾ മെനക്കെടേണ്ടതില്ല. എന്നാൽ അവർ ഇങ്ങോട്ട് യുദ്ധത്തിന് വന്നാൽ നിങ്ങൾ ഓടാനും പാടില്ല, അവരോട് നിങ്ങൾ ഏറ്റുമുട്ടണം എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാനുള്ള കാരണം. അത് ചരിത്രത്തിൽ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം സ്വഹാബത്തിൻ്റെ കാലഘട്ടത്തിൽ തന്നെ തുർക്കുകൾ ഉള്ള ആ തുർക്കികളുള്ള നാടുകളിലേക്ക് മുസ്ലിം സൈന്യം പ്രവേശിച്ചിട്ടുണ്ട്. അവരെ യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്തിയിട്ടുണ്ട്. പല നിലക്കും മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിലൊക്കെ അവരോട് യുദ്ധമുണ്ടായിട്ടുണ്ട്. പക്ഷേ ആ യുദ്ധങ്ങളിലൊക്കെ അവർ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ പിന്നീട് അബ്ബാസിയ കാലഘട്ടത്തിൽ അവരോട് യുദ്ധം ചെയ്യുന്ന അവസ്ഥയുണ്ടായി. ആദ്യമൊക്കെ അവരെ കീഴ്പ്പെടുത്തുകയും അവരിൽപ്പെട്ട ധാരാളം ആളുകളെ മുസ്ലിമീങ്ങൾ അവരുടെ സൈന്യത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. കാരണം അത്രയും നല്ല യോദ്ധാക്കളായിരുന്നു അവർ, മുസ്ലിം സൈന്യങ്ങളിൽ അവരുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അവർക്ക് ആധിപത്യമുണ്ടാവുകയും ഇസ്ലാമിക രാഷ്ട്രങ്ങളെ, പ്രത്യേകിച്ചും അബ്ബാസിയ കാലഘട്ടത്തിൻ്റെ അവസാനത്തിലേക്കൊക്കെ അവർ ശക്തമായി തിരിച്ചടിക്കുകയും മുസ്ലിം രാഷ്ട്രങ്ങളിൽ ബാഗ്ദാദിലും ഇറാഖിലും ഷാമിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ വളരെയധികം അവരെക്കൊണ്ട് പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് നമുക്കറിയാം, മധ്യകാലഘട്ടത്തിൽ, ഹിജ്റയുടെ മധ്യകാലഘട്ടത്തിൽ ചെങ്കിസ് ഖാൻ്റെ നേതൃത്വത്തിലുള്ള താർത്താരികളും മംഗോളിയക്കാരുമൊക്കെ പിന്നീട് ഇസ്ലാമിക രാജ്യങ്ങളിൽ വമ്പിച്ചതായ കേഷ്യാലിറ്റികൾ ഉണ്ടാക്കുകയും ധാരാളം മുസ്ലിമീങ്ങളും മുസ്ലിം സൈന്യങ്ങളും കൊല്ലപ്പെടുകയും അവർക്ക് വലിയ ഒരു മേൽക്കോയ്മ അറബ് രാഷ്ട്രങ്ങളുടെ മേലുണ്ടാവുകയും ചെയ്തു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ പിന്നീട് സംഭവിച്ച അത്ഭുതം എന്താണ് എന്ന് ചോദിച്ചാൽ അവരിൽ വലിയ ഒരു ഭൂരിപക്ഷം ഇസ്ലാം സ്വീകരിച്ചു എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പറയുന്നുണ്ട്, നിങ്ങൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇസ്ലാമിനെ ഏറ്റവും കൂടുതൽ വെറുത്ത ആളുകൾ പിന്നീട് ഇസ്ലാമിന് വേണ്ടി ഏറ്റവും അധികം പൊരുതുന്ന ആളുകളായി മാറുമെന്നാണ്. പിന്നീട് ഈ തുർക്കികൾ ഇസ്ലാം സ്വീകരിക്കുകയും ഇസ്ലാമിക രാഷ്ട്രത്തിന് വേണ്ടി ധാരാളം സംഭാവനകൾ അർപ്പിക്കുകയും ഒരു വേള ഇസ്ലാമിക സാമ്രാജ്യം അവരുടെ നേതൃത്വത്തിൽ തന്നെ ആവുകയും ചെയ്ത സന്ദർഭങ്ങളും ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. ആ നിലക്ക് വളരെ വലിയ ഉപകാരങ്ങൾ പിന്നീട് ഇസ്ലാമിന് അവരിൽ നിന്നുണ്ടായി. അവരിൽ വലിയൊരു സംഘം ഇസ്ലാം സ്വീകരിച്ചു എന്നതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ പലപ്പോഴും അതിനു മുമ്പ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ പല നിലക്കുമുള്ള പരിക്കുകൾ അവരോടുള്ള യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബ്ദുല്ലാഹിബ്നു ബുറൈദ റളിയല്ലാഹു അൻഹു പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്ന ഉമ്മത്തി യസൂഖുഹാ ഖൗമുൻ ഇറാദുൽ വുജൂഹി സിഗാറുൽ അഅ്യുനി കഅന്ന വുജൂഹഹുമുൽ ഹജഫു സലാസ മിറാറിൻ ഹത്താ യുൽഹിഖൂഹും ബിജസീറത്തിൽ അറബ് അമ്മ സായിഖത്തുൽ ഊല ഫയൻജൂ മൻ ഹറബ മിൻഹും വഅമ്മ സാനിയ ഫയഹ്ലുകു ബഅദുൻ വയൻജൂ ബഅദുൻ വഅമ്മ സാലിസ ഫയുസ്തലമൂന കുല്ലുഹും മൻ ബഖിയ മിൻഹും ഖാലു യാ നബിയല്ലാഹ് മൻഹും ഖാലഹുമു തുർക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ചെറിയ കണ്ണുകളുള്ള വട്ടമുഖമുള്ള ഒരു വിഭാഗം നിങ്ങളിലേക്ക് ഇരച്ചു വരും. ആദ്യമൊരു യുദ്ധമുണ്ടാകും. ആ യുദ്ധത്തിൽ നിന്ന് അവരിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടവർക്ക് ജീവൻ രക്ഷിക്കാൻ പറ്റുന്നതാണ്. രണ്ടാമത്തതിൽ ചിലർ രക്ഷപ്പെടും, ചിലരെ അവർ കൊന്നൊടുക്കും. മൂന്നാമത്തതിൽ മുസ്ലിം സൈന്യത്തെ ഒന്നടങ്കം അവർ കൈകാര്യം ചെയ്ത് കളയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ചരിത്രത്തിലെ ഈ ഘട്ടങ്ങളായിരിക്കാം അതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഒന്ന് മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ സംഭവിച്ചത്, മറ്റൊന്ന് അബ്ബാസിയ കാലഘട്ടത്തിൽ സംഭവിച്ചത്. പിന്നീട് മംഗോളിയക്കാരും താർത്താരികളും ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ വളരെ വലിയ ഒരു ഹത്യ തന്നെ നടത്തിയിട്ടുള്ളത്. അതെല്ലാമായിരിക്കാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വാക്കുകളുടെ ഉദ്ദേശം. ഏതായിരുന്നാലും ശരി, ചരിത്രത്തിൽ അത് സംഭവിച്ചു എന്നതിൽ യാതൊരു സംശയവും വേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിൽ പറഞ്ഞതുപോലെയുള്ള സിഫാത്തുകളുള്ളവരായിരുന്നു ഇവരെല്ലാം എന്ന് വളരെ കൃത്യമായി അക്കാലഘട്ടങ്ങളിലെ ചരിത്രകാരന്മാർ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയത് നമുക്ക് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. അതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിൻ്റെ അടയാളമാണ്. അന്ത്യനാൾ വരും, അത് ഉറപ്പാണ് എന്നതിൻ്റെ കൂടി അടയാളമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ അജമികളുമായി, വിദേശികളുമായിട്ടുള്ള യുദ്ധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലാ തഖൂമു സാഅ, ഖിയാമത്ത് നാൾ വരികയില്ല, ഹത്താ തുഖാതിലു ഖൂസൻ വ കർമാന മിനൽ ആജിം. അജമികളിൽപ്പെട്ട ഖൂസ് എന്ന് പറയുന്ന പ്രദേശം, ഖൂസിസ്ഥാൻ എന്ന് അറിയപ്പെടുന്ന ഇറാഖിൻ്റെ പരിസരങ്ങളിലുള്ള അജമികളാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അതല്ല, അവർ അജമികൾ പൂർണ്ണമായും അറബികളിലല്ലാത്ത രാജ്യമാണ് ഉദ്ദേശമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ കർമാൻ എന്ന് പറയുന്ന സ്ഥലം പേർഷ്യൻ കടലിൻ്റെ തെക്ക് ഭാഗത്തായും ഖുറാസാനിൻ്റെ വടക്ക് ഭാഗത്തായുമെല്ലാം സ്ഥിതി ചെയ്യുന്ന പേർഷ്യൻ രാഷ്ട്രങ്ങളിൽപ്പെട്ട ഒരു രാഷ്ട്രമാണ് കർമാൻ എന്ന് പറയുന്ന രാഷ്ട്രം. അതേപോലെ തന്നെ ഹൂസ് എന്ന് പറയുന്നതും അജമികളിൽപ്പെട്ട അറബികളല്ലാത്ത രാഷ്ട്രമാണ്. അവരുമായും മുസ്ലിമീങ്ങൾ യുദ്ധം ചെയ്യും. അവരുടെയും സിഫാത്ത് അഥവാ മുഖം ഏകദേശം ഈ പറഞ്ഞതുപോലെയാണ്. ഹുമ്റൽ വുജൂഹി, അതേപോലെ തന്നെ ഫുത്സൽ ഉനൂഫി, സിഗാറൽ അയുനി, വുജൂഹുമുൽ മജാനുൽ മുത്രഖ, നിആലുഹുമുൽ ഷഅർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അവരുടെ ചെരുപ്പുകൾ രോമം കൊണ്ട് ഉള്ളതായിരിക്കും, അവരുടെ മുഖം വട്ടമുഖമായിരിക്കും, ചെറിയ കണ്ണുകളാണ്, അതേപോലെ തന്നെ ചെറുതും പരന്നതുമായ മൂക്കായിരിക്കും, ചുവന്ന മുഖമായിരിക്കും അവർക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. ഇത് തുർക്കികളെ സംബന്ധിച്ച് തന്നെയാണ് എന്ന അഭിപ്രായമുണ്ട്. അല്ല, അത് തുർക്കികളുമായിട്ടുള്ളത് വേറെയാണ്. ഹദീസിൽ അത് വേർതിരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇവർ വേറെ വിഭാഗമാണ് എന്നും പറയപ്പെട്ടിരിക്കുന്നു. ചുരുക്കത്തിൽ അതുകൊണ്ടുള്ള ഉദ്ദേശം ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ വ്യാപനവും അതേപോലെ തന്നെ അറബികളല്ലാത്തവരുമായിട്ടുള്ള യുദ്ധങ്ങളും സാമ്രാജ്യങ്ങളുടെ സംസ്ഥാപനവും സാമ്രാജ്യങ്ങളുടെ കീഴടക്കലുമെല്ലാം എനിക്ക് ശേഷമുണ്ടാകും, ഖിയാമത്ത് നാളിന് മുമ്പ് സംഭവിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത് അതേപോലെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് കൂടുതൽ അറിയുന്നവൻ. ഇതെല്ലാം വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ വഹയിലൂടെ സംസാരിക്കുന്ന പ്രവാചകനാണ് എന്നറിയാനും ലോകാവസാനം സത്യമാണ് എന്ന് തിരിച്ചറിയാനും വേണ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. മറ്റു അടയാളങ്ങൾ അടുത്ത ദർസുകളിൽ നമുക്ക് വിശദീകരിക്കാം. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദി വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.